ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനയുടെ അനിയത്തിയോടായിട്ട് അമ്മ പറയുകയാണ് വീട്ടിലെത്തിയിട്ട്, എത്രയും വേഗം തന്നെ നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനുണ്ടല്ലോ, അവനോട് പറയണം നിന്റെ പേരിലേക്ക് എല്ലാ സ്വത്തുക്കളും എഴുതി വാങ്ങിക്കണമെന്ന്, അവളുടെ സ്വത്തുക്കളൊക്കെ നിന്റെ പേരിലാവണം, എല്ലാം നിന്റെ പേരിലാക്കി എടുക്കണമെന്നൊക്കെ ആവശ്യപ്പെടുകയാണ്. അതിനുശേഷം നമ്മുടെ പെണ്ണ് കാണാനായിട്ട് എത്തുന്നത് മനോഹർ തന്നെയാണ്. അപ്പോൾ അമേരിക്കക്കാരനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് മനോഹർ അവിടേക്ക് എത്തുന്നത്. ആ സമയത്ത് നിഷയെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് മനോഹർ. അപ്പൊ പറയാണ്, ഫോട്ടോ കണ്ടപ്പോൾ തന്നെ എനിക്കും ഇഷ്ടപ്പെട്ടു എന്ന് മേഘനയുടെ അനിയത്തി നിഷ പറയുകയാണ്. അങ്ങനെ ആ കല്യാണം അവിടെ ഉറപ്പിക്കുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ ശാരി കാറിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് കിരണും അതുപോലെ തന്നെ എലിസബത്ത് എന്ന് പറയുന്ന ആ ശാരിയുടെ കൂട്ടുകാരിയും കൂടി സംസാരിച്ച് നിൽക്കുന്നുണ്ട്. അത് ശാരിയാണെങ്കിൽ കാറിലിരുന്ന് ഇങ്ങനെ നോക്കുകയാണ്. ആ സമയത്തായിരിക്കും എന്തായാലും റിസൾട്ടിന്റെ കാര്യം പറയാൻ വേണ്ടി വരുന്നത്. ഒരു പക്ഷേ ശാരി വിചാരിക്കും കിരൺ പറഞ്ഞു കൊടുത്തിട്ടാണ് റിസൾട്ട് പോസിറ്റീവായി എന്ന് നുണ പറയുന്നതൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ശാരി വിചാരിക്കുന്നത്. പക്ഷേ സത്യങ്ങൾ അറിയുമ്പോൾ ശാരി പൊട്ടിക്കരയുക തന്നെയാണ് ചെയ്യുന്നത്. Okay friends, bye, thank.